Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ video കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടായിട്ട് കമൻറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിക്കും മറ്റു Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. കാരണം അവരുടെ പെറ്റ്സും മറ്റ് ആട് പശു കോഴികളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനി പിന്നിന്റെ പപ്പീസുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യൻ ആണ് വന്നിരിക്കുന്നത്. അതേപോലെ വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് ആണ്, സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പപ്പീസ് വന്നിരിക്കുന്നത് എണ്ണായിരം രൂപ. സീരിയൽ നമ്പർ രണ്ട് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് ആടുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് വലിയൊരു ജമുനാപ്യാരി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇനി പ്രസവിക്കാനായിട്ടൊരു പതിനഞ്ച് ദിവസത്തോളം ബാക്കിയുള്ളൂ. അപ്പൊ ഈ നല്ലൊരു ക്രോസ് ബ്രീഡ് തള്ളയാട് ജമുനാപ്യാരി വലിയൊരു മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ വില വരുന്നത് വെറും പതിനാറായിരം രൂപയാണ്. പതിനാറ് ആയിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ രണ്ട് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് അവിടെ നിന്ന് തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് കിലോളം മാംസം മാത്രം ലഭിക്കാവുന്ന വിധത്തിലുള്ളൊരു നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് മുപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുപ്പത്തി മൂന്ന് അഞ്ഞൂറാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല വലിയൊരു മുട്ടനാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മുട്ടനാടിനും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീരിയൽ നമ്പർ രണ്ടിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ് വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ മൂന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ബീഗിളിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. നല്ല മാർക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഫീമെയിൽ പപ്പി ബീഗിളിന്റെ സെയിലായിട്ട് വന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പൊ നല്ല ബീഗിളിന്റെ ഫീമെയിൽ പപ്പിനെയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് തനി നാടൻ കോഴി കോഴി കുഞ്ഞുങ്ങളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അടയിരിക്കുന്ന ടൈപ്പ് തനി നാടൻ കോഴികൾ, മൂന്ന് മാസം പ്രായം. പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്, മുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്, മൂന്ന് മാസം പ്രായമുള്ളത്. സീരിയൽ നമ്പർ അഞ്ച് കൊല്ലം ജില്ലയിൽ ഭരണിങ്ങാവാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് മുട്ടനാട്ടിൻകുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനും കൂടി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് വില വരുന്നുള്ളൂ. നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് വന്നിരിക്കുന്നത്. രണ്ടെണ്ണം കൂടി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് മുട്ടൻകുട്ടികളെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ അഞ്ചിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് റോഡ് വീലർ വന്നിട്ടുണ്ട്, അതേപോലെ ബെൽജിയം മല്ലോയ്സും വന്നിട്ടുണ്ട്. റോഡ് വീലർ വന്നിരിക്കുന്നത് രണ്ടര വയസ്സ് പ്രായമുള്ള സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അർജന്റ് സെയിലാണ് റോഡ് വീലർ. അപ്പോൾ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് റോഡ് വീലറിന്റെ വില വരുന്നുള്ളൂ. സ്റ്റഡ് മെയിലാണ്. അപ്പോൾ ആരെങ്കിലും റോഡ് വീലറിന്റെ രണ്ടര വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി സ്റ്റഡ് മെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബെൽജിയം മല്ലോയ്സിന്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. പതിനൊന്ന് മാസം പ്രായമുള്ള ബെൽജിയം മല്ലോയ്സിന്റെ ഒരു female with K C I certificate അടക്കം. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ് ബെൽജിയം മല്ലോയ്സിന്റെ വില വന്നിരിക്കുന്നത്. പതിനൊന്ന് മാസം പ്രായമുള്ള female with K C I certificate അടക്കം. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന് എടുക്കാൻ താല്പര്യമുള്ളവർ തിരുവനന്തപുരം സീരിയൽ നമ്പർ ആറ് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
സീരിയൽ നമ്പർ ഏഴ് തിരുവനന്തപുരം ജില്ലയിൽ പാറശാലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അഞ്ച് മാസം പ്രായമുള്ള പോമറേനിയൻ സ്പിറ്റ്സിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അഞ്ച് മാസം പ്രായമുണ്ട്. ആയിരം രൂപയാണ് ഇതിന്റെ വില വരുന്നുള്ളൂ. അപ്പൊ ഈ അഞ്ച് മാസം പ്രായമുള്ള പോമറേനിയൻ സ്പിറ്റ്സിന്റെ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ ഏഴിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കൾച്ചർ പോമിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. കൾച്ചർ പോമാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അടുപ്പിച്ച് കുറെ തിരുവനന്തപുരമാണ് വന്നിരിക്കുന്നത്. അപ്പൊ സീരിയൽ നമ്പർ നോക്കിയിട്ട് ബ്രീഡേഴ്സിനെ വിളിക്കുക. അപ്പൊ അവിടെ തന്നെ നമുക്ക് പഗ്ഗിന്റെ മെയിൽ പപ്പി സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വില വന്നിരിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് പഗ്ഗിന്റെ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ നല്ല അടിപൊളി വൈറ്റ് കളർ പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഫീമെയിൽ പപ്പിക്ക് മൂവായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പൊ നല്ല അടിപൊളി കളർ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്, പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകൾ. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബീഗിളുടെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബീഗിളുടെ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല റേറ്റ് കുറവിനൊക്കെ ബീഗിളുടെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിന് റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പിനൊക്കെ ക്വാളിറ്റിയോടെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ നമുക്ക് നല്ല അടിപൊളി ഫീമെയിൽ കിറ്റൻസ് ഒക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഒരു കിറ്റന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കിറ്റന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് പപ്പീസുകളും അതുപോലെ കിറ്റൻസും ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസുകളൊക്കെ റേറ്റ് കുറവിനായിട്ട് സെയിലിനായിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സീരിയൽ നമ്പർ നോക്കി നിങ്ങൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് ബ്രീഡേഴ്സിന് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് വന്നിരിക്കുന്നത് സെയിൽ പോസ്റ്റുകൾ കൂടുതൽ. അതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് അമേരിക്കൻ പുള്ളിയുടെ പോക്കറ്റ് സൈസ് മെയിൽ പപ്പി സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പതിനാറായിരം രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി അമേരിക്കൻ പുള്ളിയുടെ നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീനെയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പതിനാറായിരം രൂപ. അപ്പൊ ഈ പപ്പീസുകളല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല ഓഫറിൽ നല്ല റേറ്റ് കുറവിനൊക്കെയാണ് നമുക്ക് പപ്പീസുകൾ സെയിലായിട്ട് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പിയാണ് പതിനൊന്നായിരം രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. അപ്പൊ ഈ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഡയറക്റ്റ് ആ ബ്രീഡേഴ്സിന്റെ നമ്പറുകളിൽ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സ് മറ്റ് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.